സിപിഎമ്മിനെ പ്രതിരോധത്തിലാക്കി വീണ്ടും കാഫിർ വിവാദം. തിരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് വിവാദ കാഫിർ സ്ക്രീൻഷോട്ടുകൾ ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ ഗ്രൂപ്പുകളിലാണെന്ന് പോലീസ് ഇന്നലെ ഹൈക്കോടതിയെ അറിയിച്ചതിന് പിന്നാലെയാണ് കാഫിർ വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. പിണറായി സർക്കാരിന്റെ കേരള പോലീസ് തന്നെയാണ് ഇതൊക്കെ കണ്ടെത്തിയത്. സിപിഎമ്മിനെ രക്ഷിക്കാൻ ചെറിയ പഴുതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്ന കേരള പോലീസിനെ കോടതി വരിഞ്ഞു മുറുക്കിയത് കൊണ്ടാണ് ഈ വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഷാഫി പറമ്പിലിനെ തകർക്കാനാണ് തിരഞ്ഞെടുപ്പിന്റെ തലേന്നാൾ കാഫിർ എന്ന വർഗീയ ബോംബ് കൊണ്ട് ശ്രമിച്ചതെങ്കിലും ആ ബോംബ് സ്വന്തം കയ്യിലിരുന്നു തന്നെ പൊട്ടുന്ന സ്ഥിതിയിലേക്ക് എത്തി ഇന്ന് കാര്യങ്ങൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരെ യുഡിഎഫ് കേന്ദ്രങ്ങൾ നിരന്തരം വർഗീയ പ്രചാരണം നടത്തിയതിന്റെ തെളിവെന്ന പേരിലാണ് കാഫിർ സ്ക്രീൻഷോട്ട് പുറത്തുവന്നത്. സ്ക്രീൻഷോട്ടിനെ യുഡിഎഫിനും സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനുമെതിരെ വലിയ ആയുധമായാണ് സിപിഎം ഉപയോഗിച്ചത്. അതേസമയം, കാഫിർ സ്ക്രീൻഷോട്ട് വിവാദത്തിലെ ചോദ്യങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒഴിഞ്ഞുമാറുകയാണ്. പോലീസ് റിപ്പോർട്ട് കണ്ടത് പത്രത്തിലാണെന്നും കേസിൽ അന്വേഷണ റിപ്പോർട്ട് വന്നിട്ട് നോക്കാമെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന ഈ വർഗീയ പ്രചാരണത്തിന്റെ സൃഷ്ടാവ് സിപിഎം ആണെന്ന് തെളിഞ്ഞു. ബിജെപിയുമായുള്ള രഹസ്യ സഹവാസം സിപിഎമ്മിനെ വർഗീയ വിഷം ബാധിച്ച രാഷ്ട്രീയ പാർട്ടിയാക്കി മാറ്റി. തിരഞ്ഞെടുപ്പ് നേട്ടത്തിനു വേണ്ടി നാട്ടിൽ മതസ്പർദ്ധ വളർത്തുന്ന ഹീനമായ നയം പിന്തുടരുന്ന സിപിഎമ്മിനെ കേരള സമൂഹം ഒറ്റപ്പെടുത്തണമെന്നാണ് കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻ പറയുന്നത്. സിപിഎമ്മിനുള്ളത് കപട മതേതര മുഖമാണ്. നേതൃത്വത്തെ ബാധിച്ച ആശയപരമായ മൂല്യച്യുതിയും ജീർണതയും സിപിഎമ്മിനെ വർഗീയ കുപ്പത്തൊട്ടിയിലെത്തിച്ചു. സ്വാർത്ഥ രാഷ്ട്രീയ നേട്ടത്തിനായി നാടിനെ ഭിന്നിപ്പിക്കുന്ന തീവ്ര വർഗീയത പ്രചരിപ്പിച്ച സിപിഎം കേരളീയ സമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണമെന്നും കെപിസിസി പ്രസിഡന്റ് പറഞ്ഞു. നാല് വോട്ടിനു വേണ്ടി നാടിനെ വർഗീയമായി കീറിമുറിക്കുകയും കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലത്തെ പൊതുപ്രവർത്തനത്തിൽ ഹൈലി സെക്യുലറായി നിൽക്കുന്ന ഷാഫി പറമ്പിലിനെ പോലൊരു ചെറുപ്പക്കാരനെ മതത്തിന്റെ കള്ളിയിൽപ്പെടുത്താൻ ശ്രമിച്ചതിനും ശൈലജയ്ക്കും സംഘത്തിനും വടകരയും കേരളവും നൽകിയ മറുപടിയാണ് ആ 1 ലക്ഷത്തിലപ്പുറത്തുള്ള ഭൂരിപക്ഷം. ഇന്നറിയാൻ കണ്ണൂർ.